കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കല്യാണപ്പന്തലിൽ നിന്ന് പുതുമണവാട്ടിയുടെ വസ്ത്രമണിഞ്ഞ് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി മണവാട്ടി. കരുവാരക്കുണ്ട് കണ്ണത്ത് സ്വദേശിനി വൈശ്യർ ജിൻഷിതയാണ് തന്റെ കല്യാണ ദിവസത്തെ തിരക്കിനിടയിലും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. കരുവാരക്കുണ്ട് ഐഡിയൽ സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ വരി നിന്നവരുടെ കൂട്ടത്തിലേക്ക് പുതുമണവാട്ടിയുടെ വേഷമണിഞ്ഞ ഒരു വോട്ടറെത്തി. കണ്ടുനിന്നവരിൽ ആദ്യം ആകാംക്ഷ പടർന്നെങ്കിലും പിന്നീട് കാര്യം മനസ്സിലായി. കരുവാരക്കുണ്ട് കണ്ണത്ത് വാർഡിലെ വോട്ടറായ വൈശ്യർ ജിൻഷിതയാണ് തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്താൻ ഐഡിയൽ സ്കൂളിലെ ബൂത്തിലെത്തിയത്. ആദ്യത്തെ വോട്ടും കല്യാണവും ഒരേ ദിവസം എത്തിയതിന്റെ ആവേശത്തിലാണ് ജിൻഷിത. കണ്ണത്തെ വൈശ്യർ സൈനുദ്ദീൻ ഉമ്മുകുൽസു ദമ്പതികളുടെ മകളായ ജിൻഷിതയുടെ വിവാഹം PTB ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. ഇരിങ്ങാട്ടിരി സ്വദേശി നവാസ് റഹ്മാനാണ് വരൻ.
ഇതിന്റെ ആദ്യത്തെ വോട്ടാണ്, കഴിഞ്ഞ വോട്ടാണ്. കല്യാണം ആയതുകൊണ്ട് ഒഴിവാക്കാൻ തോന്നില്ല. പൗരൻ ആയതുകൊണ്ട്.
അപ്പോൾ കല്യാണ ദിവസം തന്നെ ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷം.
News bureau, Karuvarakundu.